Hi dears, good morning. Mahalakshmi പുതിയ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും സാഗറും നമ്മുടെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മഞ്ജുവിനെയും സാഗറിനെയും അവിടുന്ന് ഇറക്കി വിടുന്ന ഒരവസ്ഥയിലൂടെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് തന്നെ. അപ്പോൾ നമ്മുടെ മഞ്ജുവിനോടും സാഗറിനോടും പറയുന്നുണ്ട് Mahalakshmi, നിന്നെ ഞങ്ങൾ അനുഗ്രഹിക്കണമെങ്കിൽ ഇവൻ ആദ്യം നിന്നെ ഒന്ന് നല്ലപോലെ ജീവിച്ച് കാണിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കാം. ഇവൻ്റെ സ്വഭാവം നിനക്ക് ഞങ്ങളെക്കാളും നന്നായിട്ടറിയാം, എന്നിട്ടും ഇവൻ്റെ വലയിൽ നീ വീണു മഞ്ജു. ഇനിയിപ്പോൾ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെങ്കിൽ ഈ ഏട്ടനൊരു കാര്യം പറയാണ്, എൻ്റെ മോള് ഇവനെ ഉപേക്ഷിച്ച് വീട്ടിലോട്ട് വന്നാൽ, കമലേശ്വരത്തേക്ക് തിരിച്ചു വന്നാൽ ഉറപ്പായിട്ടും നിന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. ആരുമില്ലെന്ന് നിനക്ക് തോന്നുകയേയില്ല. എന്നാൽ ഈ ചതിയനെ നീ എപ്പോഴാണോ നിൻ്റെ ജീവിതത്തിൽ നിന്ന് കളഞ്ഞിട്ട് വരുന്നത് അപ്പോൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നൊക്കെ മഞ്ജുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇല്ല കണ്ണേട്ടാ, അതൊരിക്കലും സാധ്യമല്ല. കാരണം എനിക്കിനി ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് മരണം മാത്രമായിരിക്കും. ഒരിക്കൽ പോലും മറ്റൊരാളുടെ കൂടെ ഇനി ഞാൻ ജീവിക്കുകയില്ല. എൻ്റെ ജീവിതത്തിലെ അവസാന കല്യാണം ഇത് മാത്രമായിരിക്കും സാഗരേട്ടൻ്റെ ഒപ്പം. സാഗരേട്ടൻ എന്നെ പൊന്നുപോലെ തന്നെ നോക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ് മഞ്ജുവും സാഗറും. അങ്ങനെ സാഗറിൻ്റെ മുമ്പിൽ മഞ്ജു ഇങ്ങനെ കരയുന്നുണ്ട്, എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുകയാണ്, നിങ്ങളെയും എല്ലാവരും തെറ്റ് ചെയ്യാത്തതായിട്ട് ആരായി ലോകത്തുള്ളത് അല്ലേ സാഗരേട്ട, നിങ്ങൾക്കും അതുപോലൊരു തെറ്റ് പറ്റി, അത് മനസ്സിലാക്കാൻ എന്താ ആർക്കും കഴിയാത്തത് എന്ന് മഞ്ജു ചോദിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ആകെ മൊത്തം സങ്കടത്തിലാണ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ആ ഒരു നിമിഷത്തേക്കാണ് നമ്മുടെ സാഗർ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലടോ, തനിക്ക് ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് നമ്മുടെ മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും വാടക വീട്ടിലോട്ടാണ് നമ്മുടെ ദുർഗ എത്തുന്നത്. ദുർഗയെ കണ്ട മഞ്ജു ഒന്ന് അമ്പരയ്ക്കുന്നുണ്ട്. എന്തിനാ അമ്മ വന്നേ എന്ന് ചോദിക്കുന്നുണ്ട് ദുർഗയോട്. എടി, നിനക്ക് നാണമുണ്ടോ ഇവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്? നിൻ്റെ ഭർത്താവ് അവിടെ നിന്ന് വിഷമിക്കുകയാണ്. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവനും തെറ്റൊക്കെ പറ്റും. പക്ഷെങ്കിൽ നീ അത് മനസ്സിലാക്കി കൂടെ പൊറുക്കേണ്ടവളായിരുന്നു. എന്നാൽ നീ കാണിച്ച വിഡ്ഢിത്തം അതിനേക്കാളും വലുതായി പോയില്ലേ മഞ്ജു. ഇവൻ എത്ര കാലം എത്ര പെമ്പിള്ളാരെ ചതിച്ചിട്ടുണ്ടെന്ന് നിനക്കും എനിക്കും എല്ലാവർക്കും മേഘനാഥൻ പറഞ്ഞു തന്നതാണെന്നൊക്കെ മഞ്ജുവിനോട് ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗയോട് മഞ്ജു പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞ കാലമാണ് അമ്മേ, ഞാനുള്ളപ്പോൾ സാഗരേട്ടൻ എന്നെ ചതിച്ചിട്ടില്ല. എന്നാൽ മേഘനാഥൻ അങ്ങനെയല്ല, നീയും ഞാനും ഇവനെപ്പറ്റി എത്ര വട്ടം കുറ്റം പറഞ്ഞിട്ടുണ്ട് മഞ്ജു. ഇവൻ്റെ ഓരോ കഥകൾ നമുക്കറിയില്ലേ, എന്നിട്ടും നിനക്ക് എങ്ങനെയാടി ഇവനെ സ്നേഹിക്കാൻ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗയോട് മഞ്ജു വീണ്ടും പറയുന്നുണ്ട്, എടി നീ എന്തായാലും സാഗറിനെ വിട്ടിട്ട് മേഘനാഥൻ്റെ കൂടെ പോയേ മതിയാവൂ. ഇല്ലമ്മേ, ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോവില്ല എന്നാണ് നമ്മുടെ മഞ്ജു പറയുന്നത് തന്നെ.
അപ്പോഴേക്കും നമ്മുടെ ദുർഗയ്ക്ക് നല്ലപോലെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ആരുടെയും സ്വത്തോ പണമോ ഒന്നും വേണ്ട, മഞ്ജുവിനെ ഞാൻ പൊന്നുപോലെ തന്നെ നോക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണ നമ്മുടെ സാഗറിന് നേരെ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോഴേ സാഗറിന് നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേങ്കിലും മഞ്ജുവിന് വേണ്ടി സാഗറൊന്നും മിണ്ടാതെ തല താഴ്ത്തി അവിടെ നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് തന്നെ. മഞ്ജു പറയുന്നുണ്ട്, അമ്മ ഞങ്ങളെ അടിക്കാനും കൊല്ലാനാണോ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മ ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങണം എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അടിക്കുകയും കൊല്ലുകയോ ഒന്നും വേണ്ട, പക്ഷെങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവൻ്റെ കൂടെ നീ എത്ര കാലം ജീവിക്കുന്നോ അത്രയും കാലം നീ പറ്റിക്കപ്പെടും എന്ന് പറഞ്ഞ് ദുർഗ നമ്മുടെ മേഘനാഥൻ്റെ അരികിലേക്കാണ് പോകുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനോട് പറയുന്നുണ്ട്, നീ ഇത്രയും മണ്ടനായി പോയല്ലോ, നിനക്ക് അവളെ ഒന്ന് പിടിച്ചു വെക്കാൻ പോലുമുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് ഇങ്ങനെ എവിടെ നിന്നാണ് ഇനിയിപ്പോൾ സ്വത്തുക്കളൊക്കെ കിട്ടുക? കണ്ണൻ അവൾക്ക് എന്തായാലും ഒരു സ്വത്തിൻ്റെ ഭാഗം കൊടുക്കാൻ എന്തായാലും അവന് കഴിയുന്ന ഒരാളാണ്. നീ ഇപ്പോൾ അതും കൂടെ ഇല്ലാതാക്കിയില്ലേ? എനിക്കാകെ പ്രതീക്ഷ നിന്നെയും മഞ്ജുവിൻ്റെയും ജീവിതത്തെക്കുറിച്ചായിരുന്നു. കരുണയെന്ന് പറയുന്ന അവൾ ഇപ്പോൾ ഉണ്ണിയുടെ അടിമേനെ പോലെയാണ് അവൾ ഉണ്ണിയെ ആക്കി വെച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം എങ്ങനെ പോകുമെന്ന് എനിക്കൊരു അർത്ഥവും ഇല്ലടോ. എന്തായാലും അപ്പച്ചി അനന്തരവൻ എന്നുള്ള ബന്ധം ഇവിടെ കഴിയാൻ പോവുകയാണെന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അപ്പച്ചി ദേഷ്യത്തിലാണോ പിണങ്ങിയിട്ടാണോ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ പിണങ്ങിയിട്ട് തന്നെയാണ് പോകുന്നത്. വാമേട്ടനെ കാണാൻ ഞാൻ ഇനി അങ്ങോട്ടേക്ക് വരികയില്ല, എനിക്കാരെയും ഇനി കാണണ്ടെന്നൊക്കെ മേഘനാഥനോട് ദുർഗ പറയുന്നുണ്ട്. ദുർഗ പറയുന്നുണ്ട്, നീ ഇത്രയ്ക്ക് വലിയ മണ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല മേഘനാഥ. അവളെ നിനക്ക് വിചാരിച്ചാൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊന്നും എനിക്കറിയണ്ട, അങ്ങനെ നീ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. എന്തായാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നീ ഇങ്ങനെ ഇവിടെ ചുമ്മാതിരുന്നാൽ അവൾക്ക് കിട്ടേണ്ട സ്വത്തുക്കളെല്ലാം കിട്ടുന്നത് ആ സാഗറിന് മാത്രമാണ്. അത് നീ മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാവൂ. അല്ലെങ്കിൽ എല്ലാ സ്വത്തുക്കളും ആ സാഗറിൻ്റെ പേരിലാവും, ആ മഞ്ജുവിൻ്റെയും. കാരണം സാഗറിനെ മാത്രമേ നമ്മുടെ കണ്ണൻ അംഗീകരിക്കാത്തതേ ഉള്ളൂ. ഇപ്പോൾ മഞ്ജുവിനോടും കണ്ണന് സ്നേഹം തുടങ്ങിയിട്ടുണ്ട്. സാഗറിനെ അവൾ ഉപേക്ഷിച്ച് വന്നാൽ അതൊന്നും ശരിയാവുന്ന കാര്യമല്ല അപ്പച്ചി എന്നൊക്കെയാണ് നമ്മുടെ മേഘനാഥൻ പറയുന്നത്. മേഘനാഥൻ പറയുന്നത് സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ തന്നെയായിരിക്കും, കാരണം നിയമപരമായിട്ട് മഞ്ജു എൻ്റെ ഭാര്യ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, നീ അത് ഇപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നോ, പക്ഷെങ്കിൽ നിനക്ക് ഒരു മാസം കഴിഞ്ഞാൽ കോടതി വിധി വരും, അപ്പോൾ നീ ജയിലിനകത്താകും. നിയമപരമായിട്ട് അവൾ നിൻ്റെ ഭാര്യയല്ല, കാരണം നിങ്ങളുടെ നിയമപരമായിട്ടല്ല കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തെളിവ് പോലും നമ്മളുടെ കയ്യിലില്ല. അതുകൊണ്ട് ഇപ്പോൾ അവൾ സാഗറിൻ്റെ ഭാര്യയായിട്ടാണ് ജീവിക്കുന്നത്, സാഗറിൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് അവൾ നിൽക്കുന്നത്. അത് നമുക്ക് നഷ്ടമാണ് മേഘനാഥ, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ദുർഗ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. മേഘനാഥനാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് നിൽക്കുന്നത് തന്നെ. അപ്പോഴേക്കും നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഒരു കല്യാണം കഴിച്ച് അതിലൊരു കുഞ്ഞുണ്ടായെന്ന് വെച്ച് ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും മഞ്ജുവിനില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കണ്ണനോടാണെങ്കിൽ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ Mahalakshmi പറയുന്നുണ്ട്, ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചാൽ ആ കുഞ്ഞിനെ നല്ലപോലെ നോക്കാൻ പറ്റണം ആ അച്ഛന് ആ അമ്മയ്ക്കും, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ജനിപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം എന്നൊക്കെ
എന്നൊക്കെ നമ്മുടെ Mahalakshmi കരുണയ്ക്കും ഉണ്ണിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ ഇങ്ങനെ കണ്ണൻ്റെ കാലുകൾ ചലിക്കുന്നുണ്ടോ, എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ കരുണ നോക്കുന്നത് തന്നെ. ഈ ഒരു നോക്കുന്നത് കാണുന്നത് നമ്മുടെ മഹാലക്ഷ്മിയും കാണുന്നുണ്ട്. ഇവളെന്തായി നോക്കുന്നത് എന്നുള്ള രീതിയിൽ Mahalakshmi ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കരുണ നോക്കുന്നത് നമ്മുടെ കണ്ണൻ്റെ കാലുകൾ ചലിക്കുന്നുണ്ടോ എന്നത് തന്നെയാണ്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.